കേരള സർവകലാശാലയിൽ ബാനർ വിവാദം തുറന്ന പോരിലേക്ക് SFIക്ക് പിന്തുണയുമായി സിൻഡിക്കേറ്റ് രംഗത്തെത്തി. ബാനർ അഴിക്കരുത് രജിസ്ട്രാറോട് സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ബാനർ നീക്കണമെന്ന് VC രജിസ്ട്രാർക്ക് ഉത്തരവ് നൽകിയിരുന്നു. അതേസമയം കേരള സർവകലാശാലയിലെ സെനറ്റ് നിയമന വിഷയത്തിൽ ഗവർണർക്കെതിരെ കോൺഗ്രസ് അധ്യാപക സംഘടനകളും സമരത്തിലൊരുങ്ങുകയാണ്. ഐശ്വര്യ അനിൽ വിവരങ്ങൾ പങ്കുവെക്കും. ഐശ്വര്യ, പോര് പുതിയ തലങ്ങളിലേക്കാണ്. ആ ബാനർ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അത് അഴിക്കാൻ നീക്കം വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും ഭാഗത്ത് നിന്ന് ഇതുവരെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
രഞ്ജിത്ത്, കേരള സർവകലാശാലയിലും ആ ബാനർ വിവാദം വീണ്ടും ശക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ്. കേരള സർവകലാശാലയുടെ പ്രധാന, അതായത് പാളയത്തെ ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിലാണ് SFIയുടെ ആ ബാനർ ഉള്ളത്. ആ ബാനർ ഇപ്പോഴും ഈ കവാടത്തിന് മുന്നിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സെനറ്റ് ഹൌസിന്റെ കുറുകെ ഏറ്റവും പ്രധാന കവാടത്തിന് മുന്നിലേക്കാണ് ആ ബാനർ, കറുത്ത തുണിയിൽ ആ ബാനർ കെട്ടിയിരിക്കുന്നത്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ CPയും തോറ്റു മടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ എന്നുള്ളതാണ് SFIയുടെ ബാനറിൽ പറയുന്നത്. ആ ബാനർ അഴിച്ചു മാറ്റാൻ കഴിഞ്ഞ ദിവസം VC Mohanan Kunnummal നിർദ്ദേശം നൽകിയിരുന്നു രജിസ്ട്രാർക്ക്. പക്ഷേ ഈ നിമിഷം വരെയും അത്തരത്തിലുള്ള നീക്കങ്ങൾ രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ അതിനെ ശക്തമായി എതിർക്കുമെന്ന് SFI വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതിന് തന്നെ പിന്തുണയുമായി ഇപ്പോൾ സിൻഡിക്കേറ്റും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്കൊപ്പമാണ് സിൻഡിക്കേറ്റ്. ബാനർ അഴിക്കരുതെന്ന് രജിസ്ട്രാറോട് സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. VCയുടെ തെറ്റായ തീരുമാനങ്ങളെ എതിർക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടി സിൻഡിക്കേറ്റ് നൽകുകയാണ്. ജനാധിപത്യ മര്യാദകൾ ലംഘിക്കുന്നത് VC ആണ്. സർവകലാശാലയുടെ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളെ എതിർക്കേണ്ട ഉത്തരവാദിത്വം സിൻഡിക്കേറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കർശനമായി എതിർക്കുമെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും സിൻഡിക്കേറ്റ് SFIക്കൊപ്പം എന്ന് ആവർത്തിച്ചു പറയുകയാണ്. ഈ വിഷയത്തിൽ ഇതിനി മറ്റൊരു തലത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടിയാണ് ഇവിടെ കാണുന്നത്. കാരണം സിൻഡിക്കേറ്റ് SFIക്ക് പിന്തുണ നൽകുന്നു. SFIയുടെ ഈ ബാനർ കേരള സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ ഗവർണർ അസ്വസ്ഥനാവും. അങ്ങനെയാണെങ്കിൽ രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് ഇനി എന്ത് നീക്കമുണ്ടാകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ, അതായത് ഗവർണർ സർക്കാർ പോരെന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഈ വിഷയത്തിൽ സ്വാഭാവികമായും ഈ സെനറ്റുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിൽ ഇതുവരെയും കോൺഗ്രസ് കൃത്യമായൊരു നിലപാട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇവിടെ കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ സെനറ്റിലേക്കും അക്കാദമിക് സമിതികളിലേക്കുമുള്ള മാർക്സിസ്റ്റ് BJP രാഷ്ട്രീയ നിയമനങ്ങൾക്കെതിരെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് അനുകൂല സംഘടനകൾ കടക്കുകയാണ്. KPCTA, GCTO, Kerala university staff union തുടങ്ങി കോൺഗ്രസ് അനുകൂല സംഘടനകളാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇത്തരത്തിൽ ഉള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം ഈ പ്രതിഷേധത്തിന് തുടക്കമാകും. പ്രതിഷേധിക്കാനുള്ളവർ എത്തുന്നതേ ഉള്ളൂ. ഏതായാലും ഈ പ്രതിഷേധത്തിന് തുടക്കമാകുന്നതോടുകൂടി കോൺഗ്രസ് ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു? കാരണം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ ഇക്കാര്യത്തിൽ ഗവർണറെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അവിടെയാണ് കോൺഗ്രസ് അനുകൂല സംഘടനകൾ കൃത്യമായ ഒരു നിലപാട് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്തായാലും കേരള സർവകലാശാലയിലെ ഈ ഇത്തരത്തിലുള്ള ബാനർ വിവാദം ഒപ്പം തന്നെ ഈ നിയമനങ്ങളും മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ് എന്ന് വേണം പറഞ്ഞു വെക്കാൻ. രഞ്ജിത്ത്,
അതാണ് പ്രധാനപ്പെട്ട വിവരം. ഇന്നലെയൊക്കെ നമ്മൾ വലിയ പ്രതിഷേധം ഗവർണർക്കെതിരെ കണ്ടിരുന്നില്ല ഐശ്വര്യ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അതായിരുന്നില്ല സാഹചര്യം. ഇന്നും ഇന്നലെയും ഒക്കെയായി അല്പം ഒരു അത്തരം കാര്യങ്ങളിൽ, പ്രതിഷേധ കാര്യങ്ങളിൽ ഒരു ചെറിയ ശമനമുണ്ട്. ഗവർണറും കൂടുതൽ പ്രതികരണങ്ങൾക്ക് തയ്യാറാകാത്ത പശ്ചാത്തലമുണ്ട്. ഇതൊന്ന് അവസാനിക്കാനുള്ള എന്തെങ്കിലും പോംവഴികൾ ഉയർന്നു വരുന്നുണ്ടോ?
അത്തരത്തിലുള്ള പോംവഴികളൊന്നും നിലവിൽ കാണുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ കാണുന്ന ഈ ബാനർ പോലും ഇതിനെ മറ്റൊരു തലത്തിലേക്ക്, ഈ പോരിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായും തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് പാളയത്തെ കേരള സർവകലാശാലയിലെ പാളയം ഈ ക്യാമ്പസ്. ഈ ക്യാമ്പസിന്റെ ഏറ്റവും മുന്നിലായാണ് ഇത്തരത്തിലുള്ള ഒരു ബാനർ സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗവർണർ ഇത് കാണാൻ ഇടയാവുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇതിൽ അതൃപ്തി ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി VC ഇത്തരത്തിൽ ഈ ബാനർ നീക്കണമെന്നുള്ള നിർദ്ദേശം രജിസ്ട്രാർക്ക് കൊടുത്തത്. പക്ഷെ അത്തരത്തിലുള്ള നീക്കത്തില് അത്തരത്തിൽ ഈ ബാനർ നീക്കാൻ രജിസ്ട്രാർ മറ്റാർക്കും നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള നിർദ്ദേശം നൽകുകയോ ബാനർ നീക്കുകയോ ചെയ്താൽ പോലും അതിനെ കൃത്യമായി എതിർക്കുമെന്ന സിൻഡിക്കേറ്റും ഒപ്പം SFIയും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയാണെങ്കിൽ ഇത് മറ്റൊരു തലത്തിലേക്ക് കടക്കും. അങ്ങനെ കൂടുതൽ നടപടികളിലേക്ക് ഗവർണർ കടന്നാൽ സ്വാഭാവികമായും കേരള സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന പല കോളേജുകളിലും ഇത്തരത്തിൽ ബാനറുകളുണ്ട്. അത് നീക്കം ചെയ്യാനുള്ള കർശന നിർദ്ദേശം കൂടി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അത് SFIയും ഗവർണറും തമ്മിലുള്ള പോര് കടുക്കാൻ കാരണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വിഷയത്തിൽ ഗവർണർ നിലപാട് കടുപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ഇപ്പോൾ പ്രതിഷേധങ്ങൾക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു തരത്തിൽ മയപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഗവർണർക്ക് ഇന്ന് പൊതുപരിപാടികളൊന്നും നിലവിൽ അറിയിച്ചിട്ടില്ല. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പുറത്തിറങ്ങിയാൽ അവിടെ കരിങ്കൊടി കാണിക്കുമെന്ന് SFI ആവർത്തിച്ചു പറയുന്നുണ്ട്. ഒപ്പം കേരള സർവകലാശാല ക്യാമ്പസിലടക്കം ഇത്തരത്തിലുള്ള ബാനറുകൾ ചാൻസലർക്കെതിരെ ഉയരുന്നൊരു സാഹചര്യം. എന്തായാലും ഗവർണർക്ക് ഇതിൽ അതൃപ്തി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.